ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. മോഡേൺ ആർക്കിടെക്ചറിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു എലിമെൻ്റാണ് Courtyard എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ വീട്ടിനുള്ളിലേക്ക് ലൈറ്റും വിൻഡും കയറി വരുന്നത് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടും നമുക്ക് ആവശ്യത്തിന് കൃത്യമായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്നിടത്തൊരു ബിൽഡിങ്ങിൻ്റെ ഒരു ഡിസൈൻ എഫിഷ്യൻസി ഉണ്ട്. അപ്പം ഈ Courtyard പണ്ട് അറിയാമല്ലോ നിങ്ങൾക്ക്, ബ്രഹ്മസ്ഥാനത്തൊരു വലിയ നാലുകെട്ട് പോലുള്ള കാര്യങ്ങളിൽ ബ്രഹ്മസ്ഥാനത്ത് നമ്മൾ വലിയൊരു Courtyard കൊടുത്തുകൊണ്ടാണ് എല്ലാ വശത്തേക്കും നമ്മൾ കൃത്യമായിട്ടുള്ള സൂര്യപ്രകാശവും കാറ്റും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ചിലപ്പോൾ ഇത്രയും വലിയ ചെറിയ പ്ലോട്ടുകളിൽ വലിയ പ്ലോട്ടുകളൊന്നും ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സെൻട്രൽ Courtyard ബുദ്ധിമുട്ടായി വരുന്നൊരവസ്ഥ വരും. അപ്പോൾ കോർട്ട്യാർഡ്സ് കൊടുക്കണം. ഇപ്പോൾ കോർട്ട്യാർഡ്സ് കൊടുക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? കോർട്ട്യാർഡ്സ് എപ്പോഴും നോർത്ത് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ, നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു ഷാഫ്റ്റ് പോലൊരു Courtyard വന്നു കഴിഞ്ഞാൽ എക്സ്ട്രീം പോസിറ്റിവിറ്റിയാണ് ബിൽഡിങ്ങിന് വരുന്നത്. നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ Courtyard കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു കാരണവശാലും സൗത്ത് ഭാഗത്തോ സൗത്ത് വെസ്റ്റ് ഭാഗത്തോ ഒന്നും Courtyard ഒരു കാരണവശാലും ഈവൻ സൗത്ത് ഈസ്റ്റ് ഭാഗത്തും കൊടുക്കാൻ പാടില്ല. അപ്പോൾ നോർത്ത്, നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റ് ഈ ഭാഗങ്ങളിൽ Courtyard ഡിസൈൻ ചെയ്യുക. കൃത്യമായിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള സൈസുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ് കോർട്ട്യാർഡിൽ. പണ്ട് നമ്മൾ ഈ നടുമുറ്റം അല്ലെങ്കിൽ നാലുകെട്ട് പോലുള്ള കാര്യങ്ങളിൽ നടുമുറ്റം കൊടുക്കുമ്പോൾ കൃത്യമായി ഏകയോനി കണക്കിലെല്ലാം കൊടുക്കണമെന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള കോർട്ട്യാർഡ്സ് കൊടുക്കുമ്പോൾ അങ്ങനെ കണക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി നമുക്ക് നമ്മുടെ ഫങ്ഷണൽ എലി ഫങ്ഷണാലിറ്റി കൃത്യമായി വരുന്ന രീതിയിലുള്ള ഡിസൈൻ പ്രിപ്പയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.